അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യനിഷേധികൾക്ക് ഭൂമിയിൽ അള്ളാഹു ധാരാളം സൗകര്യങ്ങൾ നൽകിയതുകൊണ്ടും അള്ളാഹുവിനോട് ധിക്കാരം കാട്ടിയിട്ടും അള്ളാഹു അവരെ ഈ ലോകത്ത് ശിക്ഷിച്ചില്ല എന്നതുകൊണ്ടും അവർ അള്ളാഹുവിൻ്റെ മേൽ വിജയം നേടിയിരിക്കുന്നു, അള്ളാഹുവിന് അവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവർ അള്ളാഹുവിനെ തോൽപ്പിച്ചിരിക്കുന്നു എന്നൊന്നും അവർ കരുതേണ്ടതില്ല. അള്ളാഹുവിൻ്റെ മേൽ വിജയം നേടാൻ ഭൂമിയിൽ തങ്ങൾ ആരാധിച്ച ദൈവങ്ങളൊക്കെ അവരെ സഹായിച്ചിട്ടുണ്ട് എന്നും അവർ കരുതുന്നത് ശരിയല്ല. അങ്ങനെയുള്ള ഒരു സഹായിയും അള്ളാഹുവല്ലാതെ അവർക്ക് ഈ ഭൂമിയിലുണ്ടായിട്ടില്ല. അവർ സ്വയം വഴിപിഴക്കുകയും മറ്റുള്ളവരെ വഴിപിഴപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഇരട്ടി ശിക്ഷ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. അവരുടെ അഹന്തയും ധിക്കാരവും കാരണം സത്യം കേൾക്കാനോ കാണാനോ അവർക്ക് സാധിച്ചില്ല എന്നൊക്കെയാണ് ഇന്ന് പഠിക്കുന്ന 20, 21, 22 ആയത്തുകളിൽ പറയുന്നത്. ഉലൈക ലം യകൂനൂ മുഅ്ജിസീന ഫിൽ അർളി വമാ കാന ലഹും മിൻ ദൂനില്ലാഹി മിൻ ഔലിയാ യുളാഅഫു ലഹുമുൽ അദാബ് മാ കാനൂ യസ്തതിഊന അസ്സംഅ വമാ കാനൂ യുബ്സിറൂൻ. ഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ. ലാ ജറമ അന്നഹും ഫിൽ ആഖിറതി ഹുമുൽ അഖ്സറൂൻ. ഉലൈക ലം യകൂനു മുഅ്ജിസീന ഫിൽ അർളി, അവർ ഭൂമിയിൽ തോൽപ്പിക്കുന്നവരായിട്ടില്ല. അവർ ഭൂമിയിൽ അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവരായിട്ടില്ല. മുഅ്ജിസീന എന്ന് പറഞ്ഞാൽ അശക്തരാക്കുന്നവർ എന്നാണ്. അള്ളാഹുവിനെ അശക്തരാക്കുന്നവർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവർ, അള്ളാഹുവിൻ്റെ മേൽ വിജയം നേടുന്നവർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭൂമിയിൽ അങ്ങനെ അവർ ആയിട്ടില്ല. ഭൂമിയിൽ അങ്ങനെ അവർ അള്ളാഹുവിൻ്റെ മേൽ വിജയം നേടുന്നവരായി എന്നാണ് അവർ കരുതുന്നത് എങ്കിൽ അവർക്കതിന് സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. വമാ കാന ലഹും മിൻ ദൂനില്ലാഹി മിൻ ഔലിയാ, അള്ളാഹുവിനെ കൂടാതെ അവർക്ക് രക്ഷകരുണ്ടായിട്ടില്ല. അവർ ഈ ഭൂമിയിൽ സുരക്ഷിതരായിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു അവരെ രക്ഷിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അവർ വിശ്വസിക്കുന്ന പോലെ അവരുടെ കുട്ടി ദൈവങ്ങൾ അള്ളാഹുവിനോട് ശുപാർശ ചെയ്തുകൊണ്ട് അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിക്കൊടുത്ത അവരുടെ രക്ഷിതാക്കളൊന്നുമല്ല. അവക്കൊന്നും അവരെ രക്ഷിക്കാൻ കഴിയില്ല. അള്ളാഹുവിന് മാത്രമേ അവൻ്റെ ശിക്ഷയിൽ നിന്ന് ആരെയും രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. യുളാഅഫു ലഹുമുൽ അദാബ്, അവർക്കുള്ള ശിക്ഷ ഇരട്ടിപ്പിക്കുന്നതാണ്. അവർക്ക് ഇരട്ടി ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ച് അന്ധവിശ്വാസികളായി ജീവിച്ചതിനുള്ള ശിക്ഷ, ജനങ്ങൾ സത്യദീനിലേക്ക് വരുന്നത് തടയാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിനുള്ള ശിക്ഷ. അവരുടെ ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ്. മാക്കാനു യസ്തതിഊന സംഅ, അവർക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ദുനിയാവിൽ സത്യമാർഗത്തിലേക്കുള്ള ക്ഷണവും സത്യമാർഗത്തിൻ്റെ സന്ദേശവും തുടങ്ങി പ്രവാചകന്റെ ഉപദേശങ്ങളൊന്നും കേൾക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒമാക്കാനു യുബ്സിറൂൻ, അവർ കാണുന്നുമുണ്ടായിരുന്നില്ല. അവരുടെ അഹങ്കാരം കാരണമായിക്കൊണ്ട്, അവരുടെ ധിക്കാരം കാരണമായിക്കൊണ്ട്, ഈ ലോക വിഭവങ്ങളോടുള്ള അവരുടെ ആർത്തി കാരണമായിക്കൊണ്ട് അവർ സത്യം കേൾക്കാനോ കാണാനോ സമയം കണ്ടെത്തിയില്ല, തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ഉലായിക്കല്ലദീന ഖസിറു അൻഫുസഹും, അവരാണ് സ്വയം നഷ്ടത്തിലകപ്പെടുത്തിയവർ. അവനവനെ തന്നെ നഷ്ടത്തിലേക്ക് സ്വയം കൊണ്ടെത്തിച്ചവരാണവർ. തങ്ങളെ രക്ഷപ്പെടുത്താൻ ഈ ബഹുദൈവങ്ങളുണ്ടാവും, അല്ലെങ്കിൽ തങ്ങൾ നേതാക്കളായി കൊണ്ട് നടക്കുന്നവരുണ്ടാവും എന്നൊക്കെ കരുതി അള്ളാഹുവിൻ്റെ പ്രീതിക്കെതിരെ പ്രവർത്തിച്ച് സ്വയം നഷ്ടത്തിലകപ്പെടുത്തിയവരാണവർ. പരലോകത്ത് ചെല്ലുമ്പോൾ അവർക്കത് ബോധ്യപ്പെടും. കാരണം വല്ലല്ല അൻഹും മാക്കാനു യഫ്തറൂൻ, അവർ കെട്ടിച്ചമച്ചതൊക്കെയും അവരിൽ നിന്ന് പരലോകത്ത് വഴിമാറിപ്പോയിരിക്കുന്നു. പരലോകത്ത് ചെന്നപ്പോൾ അവർ അള്ളാഹുവിൻ്റെ സഹായികൾ എന്ന് പറഞ്ഞ് ആരാധിച്ചിരുന്നവർ, അള്ളാഹുവിൻ്റെ അടുക്കൽ തങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്ന് കരുതി ദൈവങ്ങളായി ആരാധിച്ചു കൊണ്ട് നടന്നവർ, അവരെ ഒന്നും അവിടെ കാണാനില്ല. അപ്പോഴാണ് അവർക്ക് അവരുടെ നഷ്ടം ബോധ്യമാവുക. ലാ ജറമ അന്നഹും ഫിൽ ആഖിറത്തി ഹുമുൽ അഖ്സറൂൻ, തീർച്ചയായും അവർ തന്നെയാകുന്നു അന്ത്യനാളിൽ ഏറ്റവും വലിയ നഷ്ടം നേരിടുന്നവർ. ലാ ജറമ എന്ന് പറഞ്ഞാൽ അനിവാര്യമാണ്, തീർച്ചയാണ് എന്നാണ് അർത്ഥം. അള്ളാഹുവിനെ മറന്ന് അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ കെട്ടിച്ചമച്ച് ആരാധിച്ചവർ ഏറ്റവും വലിയ നഷ്ടത്തിലകപ്പെടുക എന്നത് അനിവാര്യമാണ് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.